രുചികൾ തേടി എൻ്റെ ഇന്നത്തെ യാത്ര മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ലയിലേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പോവുള്ളൂ. പല വാക്കുകളും നമ്മൾ പറയുന്ന പോലെയല്ല. നീ എന്നുള്ളതിന് ജ് എന്നാണ് പറയുന്നത്. ജ് പൊയ്ക്കള. മഴ മയയാണ്, പുഴ പുയയാണ്, കോഴി കോയിയാണ്. ഇത് ഒരിക്കലും കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ല, ആ ഭാഷയുടെ വ്യത്യാസം. 6 മലയാളിക്ക് 100 മലയാളം എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മലപ്പുറത്തുകാരുടെ മലയാളമാണ്. ഇനി നമുക്ക് മലപ്പുറത്തിൻ്റെ രുചികൾ അന്വേഷിച്ച് പോകാം. ധാരാളം ഈ വിഭവങ്ങളുടെ കാര്യത്തിൽ ഒരുപാട്, തലശ്ശേരിയെ പോലെ തന്നെ ഒരുപാട് വിഭവങ്ങളുള്ള നാടാണ് മലപ്പുറം. ഇന്ന് മലപ്പുറത്തുകാരുടെ തനി നാടൻ വിഭവങ്ങളാണ് taste of Kerala യിൽ. അതിനുവേണ്ടി ഞാൻ പോകുന്നത് ഒരു പാചക രത്നത്തിൻ്റെ അടുത്താണ്, തെസ്നി ബഷീർ. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും. മലപ്പുറത്തിൻ്റെ സ്വന്തം പാചക റാണിയെ തേടി നമ്മൾ വളാഞ്ചേരി മൂച്ചിക്കൽ ദ്വീപിലെത്തിയിരിക്കുകയാണ് UK ഫാമിലിയിൽ. ഇത് തെസ്നി ബഷീർ. ഒരുപാട് പീരിയോഡിക്കൽസിലും ഒരുപാട് പാചക മത്സരങ്ങളിലും വിജയിയാണ്. വിജയശ്രീ ലാളിതയായിട്ട് ആ ചിരിക്കുന്ന മുഖമായിട്ട് എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം. പേര്? അബ്ദുൾ റസാഖ്. പേര്?
എൻ്റെ പേര് ഇക്ബാൽ.
ഇക്ബാൽ എന്നാണ്.
സലാം.
സലാം. ഇദ്ദേഹത്തിൻ്റെ പേര് ബാപ്പു എന്നാണ്. മൊയ്തീൻ കുട്ടി എന്നാണ് ശരിക്കുള്ള പേര്, പക്ഷേ ബാപ്പു എന്നാണ് എല്ലാവരും അറിയുക.
സൗദ.
സൗദ എന്നാണ്. ഇത്
ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ, ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്, അവരെ വൈഫാണ്.
ഭാര്യ. ആ ആ ഏട്ടത്തിയമ്മയാണ്.
ആ അതെ.
ആ ഓക്കെ.
ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ശരിക്കും ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു.
ആഹാ
അപ്പോൾ ഇവരുടെ അടുത്ത് നിന്നൊക്കെയാണ് ശരിക്കും ഞാൻ പഠിച്ചത്. ഇവർ എൻ്റെ ഉമ്മ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ, ഇവരതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പരിശീലിച്ച്.
ആ ആ ആ അത് ശരി. ആ പാചക ലോകത്തേക്ക് വരുന്നത്.
അതെ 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 അതെ.
ഇത് മകളല്ലേ?
ആ മോളാണ്.
മോളുടെ പേര്?
ലിയാന.
ലിയാന. അപ്പോൾ പാചകരത്നങ്ങളുടെ തറവാട്ടിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി അടുക്കളയിലേക്ക് പോകാം. അവിടെ കിടിലൻ വിഭവങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. മനോഹരമായ ഒരു ഉദ്യാനത്തിലാണ് ഇന്നത്തെ taste of Kerala cooking നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ആർട്ട് ഡയറക്ടർ ഇവിടെ തന്നെയുണ്ട്. ഷമീറ എന്നാണ് പേര്. ഒന്ന് ഹായ് കാണിച്ചേ.
ഹായ് കാണിക്ക്.
നാണക്കാരിയാണ്, കുഴപ്പമില്ല. മനോഹരമായ, വളരെ മനോഹരമായ പേപ്പർ ക്രാഫ്റ്റിംഗ് ആണ്. പല കളറിലുള്ള പേപ്പർ ഉപയോഗിച്ചാണ് ഇതുപോലത്തെ പൂക്കൾ ചെയ്യുന്നത്. ഇനി പാചകത്തിലേക്ക് കടക്കാം, എൻ്റെ വാചകത്തിലേക്ക് അല്ലേ?
ആ അതെ.
അല്ല, ഇപ്പോഴും ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു, കലേഷിൻ്റെ വാചകമടിയാണോ ഇത് പാചകമാണോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ എന്തായാലും വാചകത്തിലേക്ക് കടക്കാം. മലപ്പുറത്തുകാരുടെ, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, വളാഞ്ചേരി, പിന്നെ ഏതൊക്കെയാണ് സ്ഥലങ്ങൾ?
വള
പട്ടിക്കാട് വരെയൊക്കെ ഉണ്ടാവും.
തിരൂര്, കോട്ടക്കൽ.
പട്ടിക്കാട്, തിരൂര്, കോട്ടയ്ക്കൽ, ഈ ഭാഗത്തെ മുസ്ലിങ്ങളുടെ നോമ്പുതുറ വിഭവമാണ്.
കോട്ടക്കൽ.
പുയ്യാപ്പള സൽക്കാരത്തിനെടുക്കും. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ മുട്ടയെടുക്കുണ്ടാക്കും.
അപ്പോൾ ഈ മുട്ടയെടുക്കുണ്ടാക്കാനായിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള പാത്രം വേണം, നമ്മുടെ പുളിദോശ ചട്ടി അല്ലേ?
ആ, നോൺ സ്റ്റിക്ക് പാടില്ല. അല്ല, നോൺ സ്റ്റിക്കിൽ നന്നാവില്ല.
നോൺ സ്റ്റിക്ക് പാടില്ല, എന്താ നന്നാവില്ല.
ഇല്ല. ആ, ഇതിൽ നെയ്യ് തടവിയിട്ട് ഉണ്ടാക്കിയാലേ അതിൻ്റെ ശരിക്കും അതിൻ്റെ taste വരുള്ളൂ.
ഇതിനകത്താണ് രുചി. ആ
നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കാം, പക്ഷെ അതിൻ്റെ യഥാർത്ഥ taste ഉണ്ടാവില്ല.
ആ ആ പക്ഷേ ആ ആ അപ്പോൾ ശരിക്കുള്ള taste വരണമെങ്കിൽ ഈ പുളിദോശ ചട്ടി, ഇല്ലെങ്കിൽ ഇതിനെന്താ പറയുക, നെയ്ദോശ, നീർദോശ ചട്ടിയിൽ വേണം ഈ ഇതുണ്ടാക്കി എടുക്കാൻ.
നീർദോശ.
അപ്പം നെയ്യ് തടവിയതിന് ശേഷം ആദ്യം ഒന്ന് തീ കൂട്ടി വെക്കണം. അതിനുശേഷം ഈ മാവ് ഇപ്പം റെഡിയാക്കി വെച്ചേക്കാണ്. ആ മാവ് കോരി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒഴിച്ചതിന് ശേഷം തീ സിമ്മിലാക്കണം. Your honour, not the point. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, അല്ലെങ്കിൽ കരിഞ്ഞ അടുക്കി പിടിക്കും അല്ലേ?
ആ, അതെ.
അപ്പോൾ ഈ മാവിൻ്റെ മിക്സ് പറയാതെ ഞാനിങ്ങനെ പോവുകയാണ്. അപ്പോൾ അതെന്താണെന്ന് പ്രേക്ഷകർ ചിന്തിച്ചിട്ടുണ്ടാവും. ഈ മാവിൻ്റെ മിക്സ് ഈ ആദ്യത്തെ ഇതൊഴിച്ച് വേവുന്ന സമയത്ത് പറയും.
നമ്മളിവിടെ വെച്ചിട്ടുള്ളതിനകത്ത് ഫില്ലിംഗ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യം തേങ്ങ പഞ്ചസാരയിൽ വറുത്തത്.
ആ തേങ്ങ പഞ്ചസാര വറുത്താണ് ഇതല്ലേ?
ആ, അതെ അതെ.
കസ്കസ്, ആ വെളുത്ത എള്ള്, ആ അണ്ടിപ്പരിപ്പ്,
കസ്കസ്, വെളുത്ത എള്ള്, അണ്ടിപ്പരിപ്പ് വറുത്തത്,
നെയ്യിൽ വറുത്തത്,
നെയ്യിൽ വറുത്തത്,
മുന്തിരി വറുത്തത്.
മുന്തിരി വറുത്തത്. ഒരു സൈഡിലോട്ട് മടക്കിയതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്യണം, എങ്കിലേ ഇത് മറ്റേതിലിങ്ങ് ഒട്ടി പിടിക്കുള്ളൂ. ഇതിന് മുകളിലൂടെ തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഇത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിടുമ്പോൾ ഇവിടെ വിട്ടു പോകും.
ആഹാ ആ ഓ ഹോ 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 ആ
അപ്പോൾ വിട്ടു പോവാതിരിക്കാനാണ് ഇതിൻ്റെ മുകളിലൂടെ ഇത്തിരിയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, ഒട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു 10ഓ 15ഓ ലെയർ വരെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ലാസ്റ്റ് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല അല്ലേ? ആ ആ ആ. മുട്ടയടുക്കിൻ്റെ മാവ് ഒഴിക്കുന്നതേ കണ്ടോളൂ. അതിൻ്റെ മിക്സ് ഒന്ന് പറയാം. ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദ, 1 കപ്പ് പഞ്ചസാര, ഒരു അല്പം ഒരു നുള്ളുപ്പ്, ഏലക്കപ്പൊടി, ഏലക്കപ്പൊടിയായിട്ടല്ലേ ചേർക്കുന്നത്?
ആ, ഏലക്കപ്പൊടി തൊലി പെടാതെ.
ഏലക്കാപ്പൊടി, ആ തൊലി ഇല്ലാത്ത ഏലക്കാപ്പൊടിയാണ് ഏറ്റവും നല്ലത്. പഞ്ചസാര കൂട്ടി പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. പിന്നെ 10 മുട്ട. ഇത്രയും സാധനങ്ങൾ പാലിലാണ് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുഴപ്പമില്ല.
ഇനി വെള്ളം ചേർക്കണോണ്ട് കുഴപ്പമില്ല. ഇല്ല ഇല്ല.
എത്ര പാല് ചേർക്കണം ഒരു ഉദ്ദേശം?
അത് ഒരു 2 കപ്പ് ആ വേണ്ടി വരും.
2 കപ്പ് പാല് വേണ്ടി വരും. അപ്പോൾ 2 കപ്പ് പാലിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് ഈ പാലാണ് ഏറ്റവും taste.
വെള്ളമാകുമ്പോൾ അതിൻ്റെ taste കുറയും. ആ, അതായത് സോഫ്റ്റ്നെസ് വേണമെന്നുണ്ടെങ്കിൽ പാലാവണം.
ആ ആ
ഉണ്ടാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ സ്പൂൺ കൊണ്ട് ഇട്ടാൽ എങ്ങനെയായാലും ശരിയാവില്ല, കൈ കൊണ്ട് തന്നെ ഇടണം, എങ്കിലേ എല്ലാ ഭാഗത്തേക്ക് ഒരുപോലെ സ്പ്രെഡ് ആവും.
കൈ കൊണ്ട് തന്നെ എന്നുവെച്ചാൽ ഈ വിഭവം ഉണ്ടാക്കാനായിട്ട്, ബാക്കി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് വരാം.
ആ, ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല, കൂടെ വേണം, അല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞു പോകും.
ഇതുണ്ടാക്കാൻ അത് നടക്കില്ലല്ലോ, ഇതിന്റെ കൂടെ നിന്നേ പറ്റുള്ളൂ. ആ ആ ആ മുട്ടയെടുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ എത്ര ലെയർ വെച്ചിട്ടുണ്ടാവും? 1 2 ഒരു 6 7 ലെയർ ആയിട്ടുണ്ടാവും.
ഇത് ഒരു ആറോ ഏഴോ ലെയർ ആയിട്ടുണ്ടാവും. ഇപ്പോൾ എത്ര ലെയർ വേണം നമുക്ക് ഉണ്ടാക്കാം, ഒരു 10ഓ 15 ലെയർ വരെ.
ഇതുപോലെ എത്ര ലെയർ ഉണ്ടാ? ആണോ?
അത്രയും ഇത് പൊക്കം വരികയേ ചെയ്യുള്ളൂ. കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ലെയർ എത്രത്തോളം കൂടുതലുണ്ടോ അതിനനുസരിച്ച് കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗി വരും.
ആ ആ ആ ആ അതിഗംഭീരമായിട്ട് നമ്മുടെ പാചക രത്നത്തിന്റെ വിഭവം കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ
ഇത്രയും നേരം കണ്ണുപോലെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കസ്കസും ഇതും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇത് എവിടെയെങ്കിലും പിഴച്ചാൽ മുഴുവൻ പിഴച്ചു അല്ലേ?
അതെ അതെ,
ഇതിപ്പോ മനോഹരമായതാ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
ബ്രൗൺ കളറായി വന്ന്.
ഈ സൈഡ് കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇനി മറ സൈഡ് കാണിക്കാം. ആ സൈഡും അതേ കളറായിട്ടുണ്ട്. ഈ ഏറ്റവും പുറം ഭാഗം ഈ കളറാവണം, ബ്രൗൺ.
ആ അതെ അതെ, ഈ ബ്രൗൺ കളറായിട്ട് വരണം.
ഇനി മുറിച്ചാൽ കഴിക്കും.
അത് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോഴാണ് ഈ കളറായി വരേണ്ടത്, അല്ലെങ്കിൽ ഈ ഇത്ര കളർ വരണ്ട.
ഇപ്പൊ നമ്മൾ ഇതിനകത്ത് 8 ലെയറാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ 10ഓ 15ഓ ഒക്കെ ചെയ്യാം.
10ഓ 15ഓ ചെയ്യാം.
ഈ ഉണ്ടാക്കുന്ന ആളുടെ മിടുക്ക് തെളിയിക്കുന്നത് എത്ര ലെയർ വയ്ക്കുന്നു എന്നതിലാണ്. അപ്പൊ എന്തായാലും മലപ്പുറത്തുകാരുടെ സ്പെഷ്യൽ മുട്ടയെടുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഇവിടെ ചുറ്റാ കൂടി ഒരുപാട് കുടുംബക്കാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും തികയോ?
ആ ഓ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടി തയ്യാറാക്കാം.
കാരണം പകുതി ഞാൻ കഴിക്കും.
കുഴപ്പമില്ല, ഒരെണ്ണം കൂടി തയ്യാറാക്കാനുള്ള മാവുണ്ട്.
അപ്പൊ എന്തായാലും ഇത് ഒരല്പം തണുത്തതിന് ശേഷം മുറിച്ച് ചെറിയ ചൂടോടുകൂടി സെർവ് ചെയ്യണം അല്ലേ?
ആ അതെ അതെ, ആ ചെറിയ ചൂടോടുകൂടി.
അല്ലേ? അപ്പോൾ ഇത് ഒരല്പം തണുത്തിട്ട് മുറിച്ച് ചെറിയ ചൂടോടുകൂടി സെർവ് ചെയ്യണം. ഇതാണ് മലപ്പുറം സ്പെഷ്യൽ മുട്ടയടുക്ക്. ഒരു കഷ്ണം.
ഇതാ ഓരോ ലെയർ നമ്മൾ ഉണ്ടാക്കിയ ഓരോ ലെയറുകൾ ഇതാ, ഇതാണ് ഓരോ ലെയറുകൾ.
ഓക്കെ, അതിനുള്ളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കസ്കസും വെളുത്ത എള്ളും.
ആ എന്ത്
അപ്പോൾ ഇനി എന്തായാലും വൈകിക്കുന്നില്ല, കഴിക്കട്ടെ.
ആ.
UK family മെമ്പേഴ്സിൻ്റെ കൂടെ മുട്ടയെടുക്ക് കഴിക്കാൻ പോവാണ്. ഞാൻ നേരത്തെ taste ചെയ്തപ്പോൾ ഒരെണ്ണം കഴിച്ചായിരുന്നു. ഇനി ഇവരുടെ കൂടെ കൂടി കഴിഞ്ഞാൽ ഒരെണ്ണം കൂടി കഴിക്കാൻ പറ്റും.
La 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 la. Hazam se sama jaye ho taste of Kerala.
അപ്പൊ എന്തായാലും UK family മെമ്പേഴ്സിന്റെ കൂടെ അടുത്ത വെടിക്കെട്ട് വിഭവത്തിലേക്ക് കൂടുന്നു. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? എന്തായാലും UK family മെമ്പേഴ്സിന്റെ കൂടെ അടുത്ത വിഭവം ഉണ്ടാക്കാൻ ഞാൻ കൂടുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ മുട്ടടുക്ക് എങ്ങനെയുണ്ട്? നമ്മുടെ പാചകരത്നമായ തസ്നി ബഷീറിന്റെ അടുത്ത വിഭവം ചെയ്യണമെങ്കിൽ നമ്മൾ ഒരല്പം പഴമയിലേക്ക് മടങ്ങണം. ഇത് കനലിലാണ് വേവിച്ചെടുക്കുന്നത്. അടുത്ത ഒരു ചിക്കൻ കറിയാണ്, ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
ഗ്രേവിയാണ് ചിക്കൻ്റെ ഡ്രൈ ഗ്രേവി.
ഗ്രേവിയാണ്, ആ ഡ്രൈ ഗ്രേവിയാണ്. ഇതിന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ ഞെട്ടും. കനലിൽ വലിയിപ്പിച്ചെടുത്ത കോയി എന്നാണ് ഇതിന്റെ പേര്.
അല്ല, കോഴി.
മലപ്പുറം ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. കനലിൽ ഒന്ന് പറഞ്ഞേ, മലപ്പുറം ഭാഷയിൽ ഒന്ന് പറഞ്ഞേ.
ഞങ്ങളങ്ങനെ പറയാറില്ല. ഞങ്ങൾ പറയാറില്ല.
ഇല്ലേ? എന്തായാലും മലപ്പുറം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കനലിൽ വലിയിപ്പിച്ചെടുത്ത കോഴി എന്നാണ് ഇതിന്റെ പേര്. ഇത് ഒരു ട്രഡീഷണൽ വിഭവമാണ്. ഈ പ്രത്യേകിച്ച് പുയ്യാപ്പള സൽക്കാരത്തിന് പുയ്യാപ്പളയ്ക്ക് കൊടുക്കാനായിട്ട് ചെറിയ ചട്ടിയിൽ ഈ വലിയിപ്പിച്ചെടുക്കും. വലിയിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ കറിയുടെ വെള്ളം മുഴുവൻ കനലിൽ വെച്ച് വലിയിപ്പിച്ച് കുറേ സമയം കൊണ്ട് വലിയിപ്പിച്ചെടുക്കും. അതാണ് ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും അല്ലേ?
ആ,
ആ പിന്നെ ഇറച്ചിയുടെ നീരും പിന്നെ അതിനകത്ത് ഒഴിക്കുന്ന വെള്ളവും മുഴുവൻ ആ ചട്ടിയിലേക്ക് ഇങ്ങനെ വലിയിപ്പിച്ചെടുക്കുന്ന കറിയാണ്. അതിനെയാണ് തിക്ക് ഗ്രേവിയാണ്. അതിന് പറയുന്ന പേരാണ് കനലിൽ വലിയിപ്പിച്ച കോഴി.
കോഴി.
ഈ ഡിഷ് മുഴുവനായിട്ടും കനലിൽ വെച്ചാണ് ചെയ്തെടുക്കുന്നത് അല്ലേ?
അതെ.
മുഴുവനായിട്ട് പൂർണ്ണമായിട്ടും കനലിലാണ് ചെയ്തെടുക്കുന്നത്.
ആ, അതെ.
അപ്പോൾ ചിരട്ടക്കനലാവാം, തൊണ്ട് വെച്ചുള്ള ഈ തേങ്ങയുടെ തൊണ്ട് വെച്ചുള്ള ഇതാവാം, പിന്നെന്താവാം, വലിയ വിറകൊക്കെ ഇടാമോ?
ഇല്ല ഇല്ല, കനൽ തന്നെ വേണ്ടത്.
ഇല്ല. ആ ചിരട്ടയുടെ നീറി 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 വെന്ത് വരണം.
ആ, കനലിലിങ്ങനെ നീറി ആ വെന്ത് വരണം. ഇത് ഗ്യാസിൽ കുക്കറിൽ ഉണ്ടാക്കാം, പക്ഷെ ഇതിൻ്റെ ആ കനലിൽ വെച്ചുണ്ടാക്കുന്ന ആ രുചി ഉണ്ടാവില്ല.
സ്വാദ് കിട്ടില്ല. ആ അപ്പൊ സ്വാദ് വേണമെന്ന് നിർബന്ധമുള്ളവർ വിറകടുപ്പിൽ തന്നെ ചെയ്തെടുക്കുക, അതുപോലെ മൺപാത്രത്തിലും ചെയ്തെടുക്കുക.
ആ, അതെ.
ഇത് സ്ഥിരമായിട്ട് വലിയിപ്പിച്ചെടുക്കുന്ന, കോഴി വലിയിപ്പിച്ചെടുക്കുന്ന ചട്ടിയാണിത്. അപ്പോൾ ഈ ചട്ടി, മൺചട്ടി, വിറകടുപ്പ്, പിന്നെ ചിക്കൻ 1 കിലോ.
ചിക്കൻ, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടി തന്നെ വേണം, തക്കാളി 5 എണ്ണം വലുത്, പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ.
ആ ആ അപ്പൊ നമ്മൾ എന്തായാലും കനലിൽ വലിയിപ്പിച്ച കോഴി തയ്യാറാക്കാൻ പോവാണ്.
തിരുവനന്തപുരം ഭാഷയാണ് കോഴി, ഞങ്ങളിവിടെ കോഴി എന്ന് പറയാറ്.
മലപ്പുറം അല്ല അല്ല ഇല്ല, മലപ്പുറത്തുകാരുടെ ആണ് കോഴി.
അല്ല അല്ല.
ആ കോഴിയും പിടിയും എന്നാ പറയുന്നത്. ഓക്കെ, തുടങ്ങാം. അപ്പൊ മൺചട്ടി വെച്ച് അതിനകത്തേക്ക് 1 കിലോ കോഴി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത കോഴി ഇട്ടു. പാകത്തിന് ഉപ്പിട്ടു. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അതിനുശേഷം ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കണം. 20 മിനിറ്റ് വെന്ത് കിട്ടണം. കനലിൽ വലിപ്പിച്ചെടുത്ത കോയിന്റെ ആദ്യ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി ഇപ്പൊ വെന്ത് കഴിഞ്ഞു അല്ലേ?
ആ, അതെ,
ഇനി വെന്ത കോയിന്റെ കഷ്ണങ്ങൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോകുന്നു. കറക്റ്റ് അല്ലേ?
ഇതിലോട്ട് മാറ്റാം. ആ, അതെ.
വെന്ത കോഴിയുടെ കഷ്ണങ്ങൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഇതിനകത്ത് ഗ്രേവി തയ്യാറാക്കണം അല്ലേ?
ആ അതെ,
അപ്പൊ ഇതിന്റെ ഈ കറിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഗരം മസാല ചേർക്കുന്നില്ല, സവാള ചേർക്കുന്നില്ല, ചെറിയ ഉള്ളി ചേർക്കുന്നില്ല. ആകെ ഇഞ്ചി, വെളുത്തുള്ളി, പിരിയമുളകിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക്, വെളിച്ചെണ്ണ.
പച്ചമുളക്, വെളിച്ചെണ്ണ. ഇനി നമുക്ക് തക്കാളി ഇടാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് എണ്ണയിൽ എണ്ണ മേലെ ഇങ്ങനെ പൊന്തി വന്നതിന് ശേഷമുള്ള ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പം ഇത് നമുക്കിനി മൂടി വെച്ച് വേവിക്കാം.
വേവിക്കണം. അപ്പൊ നമ്മുടെ തക്കാളി റെഡി ആയിട്ടുണ്ട്. ഒന്ന് നോക്കാം, തുറന്ന് നോക്കാം.
ആ
ആയില്ലേ?
നന്നായിട്ടായിട്ടുണ്ട്.
നന്നായിട്ടായി. ഒരു ക്ലോസ് ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നന്നായിട്ട് തക്കാളി ഉടഞ്ഞ് അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ആ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഇനി ഇഞ്ചി
1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 5 പച്ചമുളക് കീറിയത്, 3 table spoon Kashmiri chilli powder, പിരിയമുളക്.
3 table Spoon ചേർത്താലും അത് എരി ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗ്രേവിയിലേക്ക് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ച് ചേർത്താൽ മതി അല്ലേ?
ആ അതെ, ആ അര ടീസ്പൂൺ.
ഒരു അര ടീസ്പൂൺ.
ഇനി ഈ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കോഴി ഉണ്ടല്ലോ, അതിൻ്റെ ആ വെള്ളം ഇതിലോട്ട് ചേർക്കാം.
ആ ആ ആ വെള്ളം ഇതിൻ്റെ കോഴിയുടെ സ്റ്റോക്ക് ഇതിനകത്തേക്ക് ഒഴിക്കണം അല്ലേ?
ആ അതെ, ആ മസാലകളെല്ലാം വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നതിലേറെ രുചി ഇതിൻ്റെ വെള്ളം തന്നെ ചേർക്കുന്നതാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പം നമ്മൾ ഗ്രേവി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കണോ?
ആ ഇതൊന്ന് വെന്ത് വരണം. മസാലകൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം തക്കാളിയിലൊന്ന് വെന്ത് വരണം.
ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ കോഴി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ പച്ച ചൊവ ഉണ്ടാവില്ലേ, ആ അത് വരും.
ആ ചേർന്ന് വരണം. ആ ആ അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതി ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കോഴി നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ആ കോഴി മാറ്റി വയ്ക്കുക. അതേ പാത്രത്തിലേക്ക്, അതേ മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ 5 തക്കാളി സ്ലൈസ് ചെയ്തത്, ചെറിയ കഷ്ണങ്ങളായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് പിന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് നന്നായിട്ട് ഉടഞ്ഞ് ആ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് വരണം. ആ രീതിയിൽ ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നു. 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 5 പച്ചമുളക് കീറിയത്, പിന്നെ 3 table spoon Kashmiri chilli powder.
അത് എരിവിൻ്റെ കാര്യം പ്രത്യേകം പറയണം.
പിന്നെ എരിവിൻ്റെ കാര്യം, കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഈ പിരിയൻ മുളകിൻ്റെ പൊടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കളർ കൂടുതലായിരിക്കും, എരിവ് കുറവായിരിക്കും.
നമുക്ക് ചിക്കൻ ഇടാനുള്ള പരുവായിട്ടുണ്ട്.
ഓക്കെ, ഇത് വെന്ത് വറ്റി വരുന്ന സമയത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടെ ഇതിനകത്തേക്കിട്ട് ആ മസാല പിടിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വലിയിപ്പിച്ച ചിക്കൻ, കനലിൽ വലിയിപ്പിച്ച ചിക്കൻ റെഡിയാണ്.
റെഡി റെഡി.
ഇത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ശരിക്കും ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നത് വളാഞ്ചേരിയുടെ സ്പെഷ്യൽ പുയ്യാപ്പിളമാര് വരുന്ന സമയത്ത് അല്ലേ?
വളാഞ്ചേരിയുടെ സ്പെഷ്യൽ. അതെ,
ഈ വളാഞ്ചേരിക്കാരുടെ വീട്ടിലേക്ക് പുയ്യാപ്പിള വരുന്ന സമയത്ത് പുയ്യാപ്പിളയ്ക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഡിഷാണ്.
ഇന്നെന്തായാലും എനിക്ക് സ്പെഷ്യൽ. ഓക്കെ,
നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കോഴി ഇതിലോട്ട് ചേർക്കാം.
ഒരു 8-10 തണ്ടെടുക്കുക. അതിൻ്റെ തണ്ടുൾപ്പെടെ കറിവേപ്പില ഊരിയിട്ട് അതിൻ്റെ തണ്ടുൾപ്പെടെ മുറിച്ചങ്ങിടുക.
ഇനി കുറഞ്ഞ കനലിൽ ഒരു 5 മിനിറ്റ് വെന്തതിന് ശേഷം അത് തുറന്ന് നോക്കുക. അപ്പോൾ കൈലേഷ് ഒരു ഡയലോഗ് പറയും, അത് നമുക്ക് എന്താ കേൾക്കാം?
എന്താണ് എന്താണ്
ഹായ്.
എന്നെ കളിയാക്ക. അപ്പോൾ ഇനി കുറഞ്ഞ കനലിൽ ഇതാണ് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ തുറക്കുമ്പോഴത്തേക്ക് ഹായ് എന്തൊരു മണം, എന്താ നല്ല കോഴിക്കറി.
കോഴി കോഴിക്കറിയല്ല, വരട്ടെ.
കോഴിക്കറിയല്ലേ? കോഴി വരട്ടെ. അപ്പൊ എന്തായാലും കനലിൽ വലിയിച്ചെടുത്ത കോഴിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. നമ്മളെയാണെങ്കിൽ വായിലിങ്ങനെ കപ്പലിങ്ങനെ കടകട കടകടേന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരല്പം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തോളാം. ചെങ്ങായി 5 മിനിറ്റ് ആയിക്കണ്, താ തുറന്നാളാ. ആ ആ എന്താ മണം, തക്കാളിയിലൊക്കെ കിടന്നിങ്ങനെ വെന്ത് വറ്റി വലിയിപ്പിച്ചെടുത്ത കോഴിക്കറിയാണ്. എടുക്കാലോ.
ആ
അപ്പൊ വളാഞ്ചേരി മുഴുവൻ മണം വന്നുകാണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ കോഴി കനലിൽ കോഴി വലിയിപ്പിച്ച കറി റെഡിയാണ്. കറിയല്ല, ഒരു പെരട്ട് റെഡിയാണ്. ഇനി ഇത് taste ചെയ്യുകയേ വേണ്ടൂ, അത്രയല്ലേ ഉള്ളൂ.
അതെ, ആ
അപ്പൊ taste ചെയ്ത് നോക്കിയേക്കാം. ഉഗ്രൻ ടേസ്റ്റാണ്, വെടിക്കെട്ട് ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും വളാഞ്ചേരിക്കാരുടെ ഈ ട്രേഡ് സീക്രട്ട് പറഞ്ഞു തന്നതിനും ഹൃദയം നിറഞ്ഞ നന്ദി.
ആ
ഒരു ട്രേഡ് സീക്രട്ടല്ല, 2 ട്രേഡ് സീക്രട്ടുകളാണ് പൊളിച്ചിരിക്കുന്നത്.
രണ്ട്.
വളാഞ്ചേരിക്കാരെ, ഇതിനി കേരളത്തിന്റെ മുഴുവൻ സ്വത്തായി മാറിയിരിക്കുന്നു. സദയം ക്ഷമിക്കുക. ഉഗ്രൻ taste കേട്ടോ.
ഇത് സൈഡ് ഡിഷായിട്ട് നമുക്ക് ghee rice, fried rice, Arabian biryani, അല്ല ചപ്പാത്തി, ബിരിയാണി, റൊട്ടി, ബ്രെഡ് എന്തിൻ്റെ കൂടെയും കഴിക്കാം.
ബിരിയാണി ഏറ്റവും രസമായത് ഇതിൻ്റെ മസാലയാണ്.
ആ അതെ.
ഒന്നും പറയാനില്ല, അത്രയും മനോഹരമായ സ്വാദാണ്. ശരിക്കും വളാഞ്ചേരിക്കാരുടെ ഇടിവെട്ട് റെസിപ്പീസാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ വളാഞ്ചേരിക്കാരോടും ഈ പാചകരത്നത്തോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കുടുംബത്തോടൊപ്പം ഒരു 100 വർഷം സസുഖം നീണാൽ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എങ്കിലും പുതിയ പുതിയ recipe.
ജയ് ജയ് തസ്നി ബഷീർ.